എന്താ?
ഇത് നമ്മുടെ നാട്ടിലത്തെ ചേട്ടാ അത്?
ആ.
നാടൻ അടിപൊളിയാണല്ലോ.
കയ്പ 50 രൂപ. ആ.
നിങ്ങളെ കൃഷി ചെയ്യണതാ?
ആ ആ, എറണാകുളം ജില്ലയിലാണ്.
ആ. ഫ്രഷ് ചീര. ഈ കുറേ ചീര കേട്ടോ, കുറച്ച് കയ്പിന്ന് നോട്ടാ.
ഇതാണ് അവിടെ വെച്ചോളി, കൊണ്ടുപോയി.
ഇതെത്രയാ?
ഇവിടെ നന്നായി കേട്ടോ.
ചീര കയ്പെന്താ?
50 രൂപ കിലോ. കിലോ 50.
ഇവിടെ.
വാട്സപ്പിലൂടെ.
ഞാൻ ഇടോണ്ട് കുഴപ്പമില്ലേ യൂട്യൂബ്?
ഏയൊന്നുമില്ല, കുഴപ്പമൊന്നും.
നിങ്ങളെ വരുന്നോ?
എൻ്റെ ഒരു അഷ്റഫ്.
അസ്രഫ്. സ്ഥലം ഇവിടെ തന്നെയാ?
ആ, അവിടെ അടുത്തന്നെ. ചീരാണോ?
ചീര ചീര എടുത്തോളെ. നല്ല ഫ്രഷ് സാധനം കേട്ടോ, അടിപൊളിയാണ്.
സൂപ്പർ സൂപ്പർ.
ഞാൻ നേരത്തെ വരുമ്പോൾ നിങ്ങളെ കണ്ടിന്, നിങ്ങൾ അവിടെ നിർത്തിയിട്ടുണ്ടായി. അല്ല, അത് നിങ്ങളല്ല, വേറൊരാൾ.
അത് ഞാനല്ല, ഞാൻ ഇവിടെ.
വേറൊരാൾ. ആ ചോപ്പ്, ഓരോ ചോപ്പ് ചീര ഉണ്ടായി.
ആ, അത് വേറെ അങ്ങാടി ചീര.
ആ, അങ്ങനെ. അസ്രഫ് എവിടെ സ്ഥലം പറഞ്ഞേ?
ഇവിടെ അടുത്തന്നെ, ഇവിടെ പറ കരുതി.
ആ, തരും. ഞാൻ കടലുണ്ടി.
80. വീട്ടിലൊരു പച്ചക്കായിട്ടില്ല.
ആ, പച്ചക്കായ പച്ചക്കായ വീട്ടിലുണ്ട്. ഇത് കയ്പ കയ്പുണ്ടാവൂല.
ഓ, ഓവർ കയ്പുണ്ട്, ഒരു മേടി കയ്പുണ്ടോ?
ഏ ആ, അടിപൊളി.
എന്നാ കയ്പുണ്ട്.
ഓക്കെ ഓക്കെ, എന്നാ കാണാം കേട്ടോ, വരണ്ട്.
ഓ, ഓക്കെ. ഇവിടെ വീട്?
വീട് കടലുണ്ടി.
ഇത് ഓട്ടോറിക്ഷ അവിടെ ഓടണം.
ഓട്ടോ ഞാൻ കടലുണ്ടിയാണ്, സ്റ്റാൻഡിലിടില്ല. ഞാൻ പണി കഴിഞ്ഞിട്ട് ഓടി. ഞാൻ പ്രസ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് ശരിയാണ്.
ഓക്കെ, കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ എന്നാ അവിടെ ഉണ്ടാവരാ.
അവിടെ ഉണ്ടോ? എന്നും കൊണ്ടോ ഇനി? അവിടെ എന്നുണ്ടോ?
നോക്കാം, കാണാം.
ആ, ഓക്കെ.
കൂട്ടുകാരെ, കുറച്ച് കയ്പൊക്കെ വാങ്ങിട്ടോ, കയ്പയും ചീരൊക്കെ വാങ്ങി. എന്നാ ദേവട്ടനും ദേവട്ടി കരിമ്പ് തിന്നാ കേട്ടോ ഗെയ്സ്. കണ്ടോ, എന്നാ കരിമ്പ് ഇതാ കുറേ വാങ്ങി. ദേവട്ടണ്ടാ, ദേവട്ടൻ ആയി പറഞ്ഞ
നാടൻ കയ്പിയാ.
നാടൻ കയ്പ മൂപ്പര് കൃഷി ചെയ്തുണ്ടാക്കണതാണ് പറഞ്ഞത്.
എത്രയാ വില ഒരു കിലോന്?
ആ, അത് 50 റുപ്യ. നോക്കാം, എന്നാ നോക്കാം. ഇതെന്താ
പോലെ.
പറ്റാ
ഒരു കടി അമ്മക്കെന്താ? ഒരു കടി അച്ഛനെടുത്തത്.
ഒരു കടി കേട്ടോ, അച്ഛനെ ഒരു കടി കേട്ടോ. ഇപ്പം വാങ്ങിയ കരിമ്പാണ് കേട്ടോ, നല്ല ഫ്രഷ് കരിമ്പ്.
ഇതിന്റെ യൂസ് വേണ്ട. അല്ല, പിന്നെ ഇതിന്റെ.
അതൊന്ന് വീഡിയോ എടുത്തേക്ക്. അത് അതാ.